നാട്ടിലെത്രയോ വീടുകളുണ്ടതിൽ എൻ്റെ വീടാണു മുന്തിയതെന്നു ഞാൻ കൂട്ടുകാരുടെ മുന്നിൽ നിരന്തരം ലജ്ജയില്ലാതെ വിസ്തരിക്കുന്ന നാൾ. കൂട്ടിനായി വന്നു തൊട്ടയൽ പക്കത്ത് ദൂരദിക്കിൽ നിന്നേതോ ഭിഷഗ്വരൻ കെട്ടി വീടൊന്നു കൊട്ടാരതുല്യമായി പൊങ്ങിയെന്നിൽ അസൂയയും കുത്തനെ. മതിലുകെട്ടി ഞാൻ ചുറ്റിലുമുള്ളിലും കണ്ണിൽ നിന്നു മറച്ചു ഞാനൊക്കെയും. അതിനുമേലെ ഞാനാണികൾ പാകുന്നു അയലുകാരനെ കുത്തി നോവിക്കുവാൻ. പതിവു തെറ്റാതെ പ്രാർത്ഥിച്ചിടുന്നു ഞാൻ. മതിലിനപ്പുറം നിൽക്കുന്ന ഹർമ്മ്യവും അതിലിരിക്കുന്ന കുട്ടിയും അച്ഛനും മണ്ണിനുള്ളിൽ മറഞ്ഞുപോയിടുവാൻ. ഒരു ദിനം പാഠശാലയിൽ കണ്ടു ഞാൻ മണ്ണുകൊണ്ടൊരു സദ്യയ്ക്കു കൂട്ടുന്നു അരുമയാമെന്റെ പുത്രനുമൊപ്പം ആ പുതിയ വീട്ടിലെ കൊച്ചു പെൺകുട്ടിയും. വർണ്ണവും ഭാഷ ജാതിയും ദേശവും ഒന്നുമില്ലവർ കൊന്നെന്നു ചൊല്ലുവാൻ. വർണ്ണമെല്ലാം ഉറച്ചില്ല എങ്കിലും സ്നേഹമെന്തെന്നറിഞ്ഞവർ സ്പഷ്ടമായി. കഷ്ടമീ മതിൽ കെട്ടുകൾക്കുള്ളിൽ ഞാൻ ഒറ്റയായതാണെൻ്റെ വിഡ്ഢിത്തരം. വിഷമയം ദുഷ്ടചിന്ത തിന്മയും കൊടിയ സർപ്പമായുള്ളിൽ വസിക്കുന്നു. വിഷമകാരണം വേറെന്തിരിക്കുന്നു, ലജ്ജ തോന്നിയിട്ടെന്നെ തിരുത്തി ഞാൻ. ഇഷ്ടികച്ചുമർ തല്ലിത്തകർത്തു ഞാൻ ഇഷ്ടതോഴനായി തീർന്ന ഭിഷഗ്വരൻ. അതിഥിയായി ഇന്നു വന്നിടും സ്നേഹിതൻ കാത്തിരിക്കുന്നു ഞാനുമെൻ കുട്ടിയും. ഏതു രീതിയിൽ സൽക്കരിക്കണമെൻ ആത്മമിത്രത്തെ ആ പെൺകുരുന്നിനെ. പുതിയ ലോകത്തിലാണെൻ്റെ ജീവിതം, അതിനുവേണ്ടി ഈ ഉള്ളിലും ചുറ്റിലും, അതിനുവേണ്ടി നീയുള്ളിലും ചുറ്റിലും. അതിരുതീണ്ടാത്ത ബന്ധങ്ങൾ തന്നൊരീ ചെറു കുരുന്നുകൾക്കെന്തു ഞാൻ നൽകണം? ഇടിമുഴക്കമോ യുദ്ധമോ ഭീകരം ചെകിടടപ്പിക്കുമൊച്ചയും കേൾക്കുന്നു. കിടുകിടുങ്ങുമീ ഭൂമിക്ക് കമ്പളം പൊടി നിറഞ്ഞൊരീ കാറ്റിൽ പറക്കുന്നു. കടലുപോൽ തിരമാലകൾ പൊങ്ങുന്നു. ചുറ്റുമെത്രയോ ഗർത്തങ്ങളിളകുന്നു. അടിതകർന്നോരു വീടുകളെത്രയോ അവയിൽ വീഴുന്നു മണ്ണിൽ മറയുന്നു. എൻ്റെ വീടൊരു മൺകൂനയായതും രമ്യഹർമ്മം തുരങ്കമായി തീർന്നതും എൻ്റെ ഉണ്ണി തന്നാത്മമിത്രം തൻ്റെ അച്ഛനൊത്തതിലെങ്ങോ മറഞ്ഞതും കണ്ടറിഞ്ഞ ഞാനാകെ തകർന്നുപോയി.
കണ്ടറിഞ്ഞ ഞാനാകത്തളർന്നുപോയി, എന്തു ചെയ്യണമെങ്ങോട്ടു പോകണം? എൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുവാനൊന്നുമില്ലെൻ്റെ വാക്കുകൾ നിഷ്ഫലം. ഇല്ല നിൽക്കില്ല പോകണം വേഗമങ്ങന്യരാജ്യത്തോരഭയാർത്ഥിയാകണം. പുല്ലുപോലും കിളുർക്കാൻ ഭയക്കുന്ന നാട്ടിലെൻ മകൻ കാൽ നിലത്തു നില്ല, മെല്ലെ വെക്കണം പാദങ്ങളീ വിധം, ഒട്ടുമേ മണ്ണിലാഴ്ത്താതെ നോക്കണം. മണ്ണിനുള്ളിലുണ്ടിപ്പോഴും എന്നുടെ കുഞ്ഞു ചേച്ചി എന്നോതുന്നിതൻ മകൻ. മണ്ണിനുള്ളിലുണ്ടിപ്പോഴും എന്നുടെ കുഞ്ഞു ചേച്ചി എന്നോതുന്നിതൻ മകൻ.
Produced by Broadband Publishers and Literary Agents.